ഇപ്പോൾ ഇത് സഹയാത്രികൻ റെജി ലൂക്കോസ് ടെലിഫോൺ ലൈൻ ചെയ്യുന്നുണ്ട്. നമസ്കാരം ശ്രീ റെജി ലൂക്കോസ്. ഈ ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ടാണ് സമൻസ് മുഖ്യമന്ത്രിയുടെ മകന് അയച്ചിരുന്നത് ഇ ഡി എന്നുള്ളൊരു വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്നലെ വരെ ലൈഫ് മിഷൻ കേസുമായി ബന്ധപ്പെട്ടെന്നുള്ളതാണ് കേട്ടിരുന്നത്, ഇന്നിപ്പോൾ അത് മാറി. പക്ഷേ പിന്നീട് എന്ത് സംഭവിച്ചു? ഈ സമൻസ് അയച്ചതിന് ശേഷം എന്തെങ്കിലും തുടർ നടപടികൾ ഉണ്ടായോ എന്നുള്ളത് ഒരു വ്യക്തത വേണമല്ലോ.
അല്ല, ഇവിടെ യഥാർത്ഥത്തിൽ ഈ ലാവ്ലിൻ കേസ് എന്ന് പറയുന്നത് ഒന്നര പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേരള ഹൈക്കോടതി എഴുതി തള്ളിയതാണ്. ആ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറ്റവിമുക്തനുമാക്കി. അതിനുശേഷം രണ്ടായിരത്തി പതിനാറില് ഉമ്മൻചാണ്ടി സർക്കാർ അധികാരം ഒഴിയുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഇമ്മീഡിയറ്റ് ആയിട്ട് വിളിച്ചുകൂട്ടി മന്ത്രിസഭാ യോഗത്തിൽ ഈ ഇത് റീഓപ്പൺ ചെയ്യുകയും ഇത് കോടതിയിലേക്ക് വീണ്ടും റെഫർ ചെയ്യുകയും ചെയ്തു. അത് പിണറായി വിജയനെ പിന്നെ എന്താ പറയുക, രണ്ടായിരത്തി പതിനാറിൽ നിയമസഭാ മത്സരത്തിൽ നിന്ന് വിലക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ഒരു കുരിശ് നീക്കമായിരുന്നു. പക്ഷെ അത് ഫലിച്ചില്ല. ആ സുപ്രീം കോടതിക്ക് അതിൽ ബോധ്യമല്ലാത്തതിന്റെ പേരിൽ അത് ഏതാണ്ട് പത്ത് മുപ്പത്തിരണ്ട് തവണ ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ സമൻസ് അയച്ചു എന്ന് പറയുന്ന അവർ കണ്ടെത്തിയിരിക്കുന്ന ന്യായീകരണങ്ങൾ ഒരു തരത്തിലും വിലപ്പോകത്തില്ല. കാരണം ഇ ഡി അങ്ങനെ ഒരു സമൻസ് അയച്ചിട്ടുണ്ടെങ്കിൽ ഇ ഡിയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഇതുവരെ വന്നിരിക്കുന്ന ഇ ഡിയുടെ സമൻസുകളെല്ലാം അവർ പൊതുവേദി പൊതുമാധ്യമങ്ങൾക്ക് തന്നെ അത് പിന്നെ നൽകുകയും അത് മാധ്യമങ്ങളുടെ വാർത്തയാകുകയും ചെയ്തു. ഒരുപക്ഷെ അവർക്ക് തെറ്റുപറ്റിപ്പോയതായിരിക്കും. കാരണം എഴുതിത്തള്ളിയ ഒരു കേസ് കോടതി പോലും അത് തള്ളിക്കളഞ്ഞ ഒരു കേസ്, അതിന്റെ പേരിൽ പിണറായിയുടെ മകന് സമൻസ് അയക്കുക എന്ന് പറയുന്നത് ഒരു വിചിത്രമായിട്ടുള്ളൊരു വാദഗതിയാണ്. അപ്പൊ അതുകൊണ്ട് ഇ ഡി അതിനുശേഷം ഇ ഡിക്ക് പറ്റിയ തെറ്റ് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും അതിനെക്കുറിച്ച് ആധികാരികമായ ഒരു അറിയിപ്പോ അല്ലെങ്കിൽ അത് ഓൺ ചെയ്തുകൊണ്ട് ഇതുവരെ ഇ ഡിയുടെ ഭാഗത്തൊരു ഒരു ഒരു പത്രക്കുറിപ്പ് പോലും വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അത് അവര് പിന്നീട് അതിനെക്കുറിച്ച് ഒരു മൂവ്മെന്റ് നടത്തിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത എന്ന് പറയുന്നത്. തന്നെയുമല്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ക്ഷമിക്കണം രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഇവിടെ സ്വർണ്ണക്കടത്ത് കടത്ത കേസ്, ഖുറാനിൽ സ്വർണം, ഈത്തപ്പഴത്തിൽ സ്വർണം, ചെമ്പിനകത്ത് സ്വർണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആരോപണങ്ങളുടെ കെട്ടുകഥകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് പ്രതിപക്ഷത്തോട് ഉന്നയിച്ചു. അതിന്റെ പുറകെ ഇ ഡി കേരളത്തിൽ വരികയും കേരളത്തിൽ വന്ന് ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോലും പരിശോധിക്കേണ്ട ഘട്ടത്തിലേക്ക് കാര്യങ്ങളെത്തി. അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി അകാരണമായി പിടിച്ചകത്തിട്ടു. നിരവധി അന്വേഷണങ്ങൾ നടത്തി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരള സർക്കാരിനെ പരാജയപ്പെടുത്താൻ വേണ്ടിയിട്ടും ഒരു കുറ്റവാളി ചിത്രീകരണമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി നാടകങ്ങളെല്ലാം തകർന്നു പോയി. ഒടുവിൽ ഇ ഡിക്ക് കുറ്റപത്രം പോലും നൽകാൻ പറ്റാതെ കണ്ട് മൂന്ന് തവണ ഹൈക്കോടതിയുടെ ശാസനം ഏറ്റിട്ടും കുറ്റപത്രം പോലും നൽകാനാവാതെ കണ്ട് അതിനകത്ത് പിൻവലിയേണ്ട സാഹചര്യം ഉണ്ടായി. അതിന്റെ ഒരു തനിയാവർത്തനമായിട്ട് മാധ്യമങ്ങൾ ഇപ്പോൾ കൊട്ടിഘോഷിക്കുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുഖ്യമന്ത്രിയുടെ മകന് സമൻസ് അയച്ചെന്നുള്ളത്. അസംബന്ധവും ഒരു കാരണവശാലും നീതീകരിക്കത്തക്ക രീതിയിലുള്ള ഒരു വാർത്തയുമല്ല ഇത്. അത് തന്നെയല്ല, ഇന്ന് കേരളത്തിലെ ഒരൊറ്റ മാധ്യമം മാത്രമേ ഇത് ഘോഷിച്ചിട്ടുള്ളൂ. മറ്റു മാധ്യമങ്ങളൊന്നും ഇതുമായിട്ടൊരു വാർത്ത പുറത്തുവിടുകയോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ബ്രേക്കിംഗ് വാർത്ത കൊടുത്തിട്ടില്ല. ഒരു ചാനൽ മാത്രമാണ് ഇപ്പോൾ ഇത് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അസംബന്ധമെന്നല്ലാതെ കണ്ട് പിന്നെ കോൺഗ്രസിന് വേണ്ടിയിട്ട് എന്താ പറയാ ദിവസക്കൂലിക്കാരെ പോലെ പെരുമാറുകയോ അല്ല എങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് മുമ്പിൽ മുന്നേ മുന്നോടിയായിട്ട് ഒന്നും കിട്ടാതെ വരുമ്പോൾ കിട്ടുന്നതായിക്കോട്ടെ എന്നുള്ള രീതിയിലുള്ള ചില കലാപരിപാടികളല്ലാണ്ട് ഇതിന് യാതൊരു പ്രാധാന്യമില്ല.
അല്ല, അപ്പൊ ഇത്തരത്തിലൊരു സമൻസ് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണോ പറയുന്നത്, അതോ ഇ ഡിക്ക് തെറ്റുപറ്റിയെന്നോ?
അല്ല, അങ്ങനെ ഒരു സമൻസ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇ ഡി അത് പറയല്ലേ ഞങ്ങൾ ഈ സമൻസ് അയച്ചിട്ടുണ്ടെന്നുള്ളവരും ഞങ്ങൾ സമൻസ് അയച്ചിട്ടുണ്ടെന്നതിന് കാരണം എന്താണെന്നും ഇ ഡി വെളിപ്പെടുത്തിയാലേ. ഇ ഡി എല്ലാ സമൻസുകളും വെളിപ്പെടുത്തുമല്ലോ. ഇ ഡി ആരെ അന്വേഷിച്ചാലും ആരെ ചോദ്യം ചെയ്താലും സമൻസ് അയച്ചാലും ഇ ഡി അത് പത്രക്കുറിപ്പിലൂടെ പുറത്തുവിടും. ഇതുവരെ ഇ ഡി ഇതിനെക്കുറിച്ച് അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. കഴിഞ്ഞ മൂന്ന് ദിവസമായി മിനിഞ്ഞാന്നാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. ഇതുവരെ ഇ ഡിയുടെ ഭാഗത്തുനിന്ന് ഇത് ശരിയോ തെറ്റോ എന്നുള്ളവരെ ഇ ഡി ക്ലാരിഫൈ ചെയ്യാത്തോടത്തോളം കാലം നമ്മളെങ്ങനെ ഇതിന് മറുപടി പറയണേ? അതുകൊണ്ട് പിന്നെ എന്താ പറയുക, വാർത്താ പ്രാധാന്യം പോലും ഇല്ലാത്തൊരു അസംബന്ധ വാർത്തയെന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് പറയാൻ പറ്റുള്ളൂ.
അതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൽകിയ സമൻസ് എന്ന് പറയുമ്പോൾ അത് ഈ രണ്ടു വർഷം കഴിഞ്ഞിട്ടും അതെങ്ങനെയാണ് എവിടെ പോയി എന്നുള്ള ചോദ്യം തന്നെയാണ് ഇപ്പോൾ വരുന്നത്.
അല്ല, അതിന് മറുപടി പറയേണ്ട ഇ ഡി അല്ലേ? അങ്ങനെ സമൻസ് അയച്ചിട്ടുണ്ടെങ്കിൽ ഹാജരായില്ലെങ്കിൽ അവർ വീണ്ടും സമൻസ് അയക്കും, പിന്നീട് ചോദ്യം ചെയ്യാനായിട്ട് അവർ വിളിക്കും, അത് വിളിച്ചില്ല എങ്കിൽ നടപടി സ്വീകരിക്കും.
അതെ
അതല്ലേ ഇ ഡിയുടെ.
അതെ അന്നിപ്പോൾ എന്തായാലും ഈ എന്തായാലും vivek vijayan അന്ന് ഹാജരായിരുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. അപ്പോൾ വീണ്ടും ഒരു സമൻസ് അയക്കുക എന്നുള്ളതാണല്ലോ ഇ ഡിയുടെ നിലപാട്.
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അങ്ങനെ ഹാജരായോ ഇല്ലയോ എന്നുള്ളതൊന്നും നമുക്കറിയാൻ പാടില്ല. കാരണം ഒന്നാമത് തന്നെ ഈ സമൻസിനെ കുറിച്ച് ആധികാരികമായിട്ടുള്ള ഒരു വിവരവും ഇതുവരെ ഇ ഡി പിന്നെ പിന്നെ പത്രക്കുറിപ്പിലൂടെ അവരുടെ ഭാഗത്തുനിന്ന് ഒരു തെളിവും അവർ പുറത്തു വിട്ടിട്ടില്ല. അവരതിനെക്കുറിച്ച് മൗനം ആലപിക്കുക. അപ്പൊ അതില്ലെങ്കിൽ അവർ പറയട്ടെ ഞങ്ങളിങ്ങനെ അയച്ചു, അപ്പോഴല്ലേ എന്തുകൊണ്ടാണ് ഹാജരാകാതിരുന്നുള്ള മറുപടി നമുക്ക് പറയാൻ പറ്റുള്ളൂ. അന്തരീക്ഷത്തിൽ നമുക്കൊരു മറുപടി പറയാൻ പറ്റും? അതൊരിക്കലും സാധ്യമായ കാര്യമല്ല. ഇതൊക്കെ വെറും രാഷ്ട്രീയത്തിന് അല്ല, തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഗിമ്മിക്സ് എന്നല്ലാണ്ട് ഇതിന് യാതൊരു പ്രാധാന്യമില്ല.
ശരി, വളരെ നന്ദി ശ്രീ റെജി ലൂക്കോസ് പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.